ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഞാൻ ചെറുത്, ബാക്കിയുള്ളതിലൊക്കെ ഞാൻ വലുത്.
അല്ല, ഓനെന്നും ഇരുപത്തിനാലാ.
ഉം അനക്കെത്രയായി?
അങ്ങനെ പോട്ടെ.
അടങ്ങ്.
എനിക്ക് നാപ്പത്തിനാല്.
ഇന്ന് നമ്മൾ ഷെമിന്റെ ഏജ് റിവ്യൂ ചെയ്യുന്ന ദിവസാ.
നാപ്പത്തിനാല് നാപ്പത്തിനാല്.
ഏ
നാപ്പത്തിനാല്. എന്തേ?
അതൊക്കെ മുഖം വാടിയേ, മുഖം വാടിയേ നോക്കി.
ഒരു വാട്ടവുമില്ല.
ഏ ഷെമി, ഏജിലൊന്നും ഒന്നുമില്ല.
എന്തിനു വാടുക? ഉണ്ട് ഉണ്ട്, ഏജിലുണ്ട്.
അങ്ങനെ പറയുന്ന പാൾട്ടാ.
ഞാൻ പറയൂല, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാല്ലേ.
ഏജിൽ കുറച്ചൊക്കെ ഉണ്ട്. ഏജിൽ എന്തൊക്കെ ഉള്ളത് പറ. ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
ഏജില് എ ജി ഇ.
അതല്ല, ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാൻ?
എനിക്ക് ഒന്നും പറയാനില്ല. ഏജ് എന്നുള്ള വാക്കെന്നെ എനിക്ക് കേൾക്കണ്ട.
ഒരു രണ്ട് വാക്ക്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇനി സ്വയം വയസ്സായി തോന്നുന്ന അന്ന് വരെ ഇനി വയസ്സാവൂല.
ഉം, എനിക്ക് വയസ്സാവൂല.
പക്ഷെ കുറച്ചൊക്കെ വയസ്സാവണം. ഇനി അങ്ങനെ ഓർപ്പിക്ക്.
വേണ്ട, ഉറച്ചു നിക്കൂല ഒന്നിലും.
അതല്ല, എനിക്ക് ഞാനിങ്ങോട്ടേക്ക്
എന്നിട്ടെന്നാ ഞാൻ പറയാത്തു. ഞാൻ എനിക്കുണ്ടാ ഞാൻ ഉണ്ടാവുന്നൊക്കെ പറയും, ഓനുണ്ടാകുകയില്ല.
ഇല്ല. എനിക്ക് ഇതുവരെ എന്താ, ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം എന്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ ഇതുവരെ ഇല്ലാണ്ട് നിൽക്കുന്നു?
പ്രശ്നല്ലേ നമ്മൾ തമ്മില്?
നമ്മൾ തമ്മിൽ എന്ത് പ്രശ്നം ഇല്ലാത്ത?
ഓരോ പ്രശ്നം.
അല്ല, ഞാൻ തമാശ അല്ല, കാര്യം ചോദിക്കാം.
ഇന്ന് ഞങ്ങള് തീരുമാനം എടുത്തിക്കണം മൂന്ന് മാസം
മാസത്തേക്ക് ഷെമിക്ക് ഞാൻ പൈസ സാലറി കൊടുക്കുക, എന്നോട് തെറ്റാണ്ടിരിക്കാൻ. ഞാൻ പറഞ്ഞു ഷെമിയെ നമ്മൾ തെറ്റരുതിട്ട് ഒരു മൂന്ന് മാസത്തേക്ക് നിനക്ക് സാലറി തരാൻ.
ബാങ്ക് കൊടുക്കണേ.
ബാങ്ക് കൊടുക്കണ കേസ്, ബാങ്ക് കൊടുക്കണം.
എനിക്കിന്ന് പറയാനുള്ളത് ടി ടി ഫാമിലിയെക്കുറിച്ചാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ ഫാമിലി ഇഷ്യൂ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കാരണം അവർ തമ്മിൽ ഒരുപാട് ഏജിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ വൈറലായിരിക്കുന്നതും. അതാണ് അവരുടെ മെയിൻ കണ്ടൻറ്റും. അങ്ങനെ ആളുകൾക്ക് ഓരോ വിഷയങ്ങളെടുത്തിട്ട് അവർ യൂട്യൂബിൽ വീഡിയോ ഇട്ടു അപ്ലോഡ് ചെയ്തതിന് ശേഷം ആളുകളിലേക്ക് എത്തിയപ്പോൾ അവർ വളരെ വൈറലായി മാറിയിരിക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഷെമിയും ഷെഫി എന്നാന്ന് തോന്നുന്നു ആ പയ്യൻ്റെ പേര്. ഇരുപത്തിനാല് വയസ്സെങ്ങാണ്ടേ ഉള്ളവന്. ഷെമിക്കാണെങ്കിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീയാണ്. അവർ നേരത്തെ വിവാഹം കഴിച്ചതാണ്. എങ്ങനെയോ സാഹചര്യങ്ങൾ കൊണ്ട് അവർ തമ്മിൽ കണ്ടുമുട്ടി. അങ്ങനെ അവർ തമ്മിൽ വിവരം കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ ഉണ്ടായ ഓരോ അനുഭവങ്ങൾ പങ്ക് പങ്കുവെച്ചു. അങ്ങനെ അവൻ്റെ ജീവിതത്തിലേക്ക് ഷെമി കടന്നു വന്നു. പിന്നീട് അവർക്കൊരു കുട്ടിയുണ്ടായി. അതിനുശേഷം രണ്ടാമതൊരു പിന്നെ ഒരു കുട്ടി ഉണ്ടാകാതെ നിന്നപ്പോഴാണ് ആ കുട്ടി മരണപ്പെട്ടു പോയത്. അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ഉണ്ടായ ഒരു വിഷയമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ തമ്മിൽ വേർപിരിയുന്ന രീതിയിലുള്ള ഒരു വർത്തമാനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും വീഡിയോകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഇവർ തമ്മിൽ വേർപിരിയുകയാണോ എന്നുള്ള രീതിയിലാണ്. അപ്പം ഈ പയ്യന് കൂടെ കൂടെ ഈ ഷെമിയുടെ പ്രായത്തെക്കുറിച്ച് പറഞ്ഞ് ഒരുമാതിരി തമാശ രൂപേണ പറഞ്ഞതാണെങ്കിലും നമുക്കൊക്കെ അത് കേൾക്കുമ്പോൾ എന്തോ ഒരു കൊള്ളുന്ന രീതി പോലെ തോന്നും. അങ്ങനെ താത്തി കെട്ടിയുള്ള പബ്ലിക്കായിട്ട് സംസാരിക്കുന്ന രീതി കുറച്ച് നാളുകളായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ഈ പയ്യൻ പിന്നെ ഷെമിക്ക് നാൽപ്പത്തിനാല് വയസ്സുണ്ട് എന്നൊക്കെ എടുത്തു പറയുന്നുണ്ട്. എത്ര വയസ്സുണ്ട്? അപ്പോൾ നാൽപ്പത്തിനാല് വയസ്സുണ്ട്. അപ്പോൾ നാൽപ്പത്തി കണ്ടോ, മുഖം ചുളി പറയാൻ സംസാരിക്കുമ്പോൾ നാൽപ്പത്തിനാല് വയസ്സെന്ന് പറയുമ്പോഴത്തേനും മുഖം മങ്ങി, അത് പറയാൻ പ്രായം പറയുമ്പോഴത്തേക്കിന് ഷെമിയുടെ മുഖത്തൊരു മാറ്റം വന്നേക്കുന്നു എന്നൊക്കെ പറയുന്നു. എത്രയാന്ന് പറഞ്ഞാലും ആ സ്ത്രീക്ക് അങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് പബ്ലിക്കായിട്ട് ഇങ്ങനെ പറയുമ്പോൾ ആർക്കാണെങ്കിലും തോന്നും. ഇതിപ്പം അവന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സ്ത്രീയെ വിവാഹം കഴിച്ചത്. തൻ്റെ അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയെയാണ് വിവാഹം കഴിച്ചേക്കുന്നത്. സമൂഹത്തിൽ എന്തോരം കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരുമെന്നൊക്കെ അറിയാവുന്ന ഒരു യുവാവാണ് വിവാഹം കഴിച്ചേക്കുന്നത്. അല്ലാതെ തീർത്തും ചെറിയ കുട്ടിയൊന്നുമല്ല, കാര്യങ്ങൾ അറിയത്തില്ലാത്ത ആളൊന്നുമല്ല. അത്രയും പ്രായം പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷമാണ് ഇവന് ഇങ്ങനെ ഒരു പത്ത് നാൽപ്പത്തിനാല് വയസ്സുള്ള നാൽപ്പത് വയസ്സിലധികം പ്രായമുള്ള സ്ത്രീയെ വിവാഹം കഴിക്കണമെന്ന് തോന്നുകയും ഇവർ തമ്മിൽ ഒന്നിച്ച് ജീവിക്കുകയും ചെയ്തത്. അപ്പോൾ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചാണ് വിവാഹം കഴിച്ചത്, മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ടൊന്നും അല്ല വിവാഹമല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൊണ്ടുവന്ന് താഴ്ത്തിക്കെട്ടി അത് പോസ്റ്റ് ചെയ്യുന്ന രീതിയോട് ഒട്ടും യോജിക്കാവുന്നതല്ല. ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എത്രയായാലും സമൂഹം അംഗീകരിക്കാവുന്ന ഒരു വിവാഹമായിരിക്കുകയില്ല ഇത്. കാരണം എത്ര ഒരുപാട് ഏജിൻ്റെ ഡിഫറൻസ് ഉണ്ട്. ഈ പയ്യന് പയ്യൻ്റെ അമ്മയാകാനുള്ള ഒരു പ്രായമുള്ള സ്ത്രീയെയാണ് വിവാഹം കഴിച്ചേക്കുന്നത്. അങ്ങനെയുള്ള ആ ഒരു ഇത് രീതിയോട് നമ്മുടെ സമൂഹത്തിന് ഒട്ടും താല്പര്യം തോന്നുകയില്ല. അത് ആ ഒരു രീതിയിലായിരിക്കും എല്ലാവരും കാണുക തന്നെ ചെയ്യുന്നത്. അങ്ങനെ അറിഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളാണ് വിവാഹം കഴിച്ചേക്കുന്നത്. എന്നിട്ട് പറയുകയാണ് ഈ കുട്ടീനെ സ്കൂളിൽ ചേർക്കുമ്പോൾ ആരാണ് മീറ്റിങ്ങിന് പോകുന്നത്? അപ്പോൾ ഷെമി പറയുന്നു ഞാനായിരിക്കും പറ പോവുക, അപ്പോൾ വടി കുത്തി പിടിച്ചായിരിക്കും പോകേണ്ടി വരുന്നത്. അങ്ങനെയൊക്കെയുള്ള ചെറിയ ഓരോ രീതിയിലുള്ള ഓരോ വാക്കുകൾ പറയുന്നു. അപ്പോൾ ഷെമി പറയുന്നുണ്ട്, ഇവൻ്റെ ഇവൻ പറയുന്നത് കേട്ടാൽ എനിക്കേതാണ്ട് നൂറ്റമ്പത് വയസ്സാണെന്നാണ് തോന്നുന്നത്, അങ്ങനെയാണ് ഇവൻ്റെ ഒരു പറച്ചിലെന്ന്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ അറിയാതെയാണെങ്കിലും ഈ സ്ത്രീ അങ്ങനെ പബ്ലിക്കായിട്ട് പറയുന്നുണ്ടെങ്കിലും അവരുടെ ജീവിതത്തിൽ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള വാക്കുകൾ ഉണ്ടാകുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ആ ഷെമിയെ ഇങ്ങനെ സംസാരിക്കാൻ ഉണ്ടായ കാരണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അങ്ങനെ പറയുകയില്ല. ഇടയ്ക്കെപ്പോഴോ അബദ്ധവശാൽ വായിൽ നിന്ന് വീണതാണ്, ഇങ്ങനെ ഇവൻ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അന്നേരം പറയുന്നുണ്ടെന്ന്. നമ്മൾ പറയും ഏജ് എന്ന് പറയുന്ന ഒരു വെറും ജസ്റ്റ് നമ്പർ മാത്രമാണ് എന്ന് ചിലരെ കണ്ടാൽ. പക്ഷേ ഏജ് നമ്പർ അത് ശരിയാണ്, പക്ഷേ പ്രായം ഒരിക്കലും നമ്മുടെ പ്രായം ഇത്രയാണെന്നുള്ളത് അത് ഒരിക്കലും കുറയാൻ പോകുന്നില്ല. നമ്മളെന്തേരെ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ നമ്മുടെ ദേഹത്ത് തേച്ചാലും ഒരു പരിധി വരെയൊക്കെ അതിൻ്റെ ഒരു ഇത് കാണുകയുള്ളൂ. പിന്നീട് നമ്മുടെ പ്രായത്തിനുണ്ടാകുന്ന ചുളിവുകളും നരകളും ഒക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ പണ്ടത്തെ അപേക്ഷിച്ചുള്ള അമ്മമാരൊക്കെ എന്ന് പറയുമ്പോൾ പണ്ട് ഒരുപാട് കഷ്ടപ്പാട്, അവരങ്ങനെയൊന്നും നമ്മുടെ സ്കിന്നിൻ്റെ കാര്യങ്ങളോ നമ്മുടെ ജീവിത രീതികളോ അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറില്ല. കാരണം ഒരുപാട് ദാരിദ്ര്യവും ഒക്കെ ആയിട്ട് കഷ്ടപ്പാടുകളൊക്കെ ഉള്ളതുകൊണ്ട് അവർ എങ്ങനെയെങ്കിലും ജീവിതം മുമ്പോട്ട് പോയി മക്കളെ വളർത്തണം എന്നൊക്കെയുള്ള രീതി കഷ്ടപ്പെട്ടൊക്കെ ആയിരിക്കാം ജീവിക്കുന്നത്. പശുവിനെയൊക്കെ വളർത്തി ജീവിക്കുന്ന അമ്മമാരെയൊക്കെ കാണുമ്പോഴറിയാം കാലൊക്കെ വിണ്ട് കീറി അവരൊക്കെ ഒരു നാൽപ്പത് വയസ്സുണ്ടെങ്കിൽ ഒരു അറുപത് വയസ്സിൻ്റെ ഒരു ആ ഒരു രീതിയിലുള്ള ഒരു രീതി, അവരുടെ പ്രായം അങ്ങനെ തോന്നിക്കും. നമ്മൾ കണ്ടാൽ അങ്ങനെ കഷ്ടപ്പെടുന്ന മനുഷ്യരെ കണ്ടാൽ അവരുടെ കഷ്ടപ്പാടുകൾ കൊണ്ട് അവരുടെ ടെൻഷനുകൾ കൊണ്ടൊക്കെ തലമുടിയൊക്കെ നരച്ചൊക്കെ പോവും. ടെൻഷനൊക്കെ ഒരു കാരണമാണ് നമ്മുടെ മുടിയൊക്കെ നരയ്ക്കുന്നതിൻ്റെ. അപ്പോൾ അങ്ങനെയൊക്കെ തോന്നും. ഇന്നിപ്പം എന്നാ പൈസയുണ്ടെങ്കിൽ നമ്മൾ എല്ലാം മാറ്റി മറിക്കാം നമ്മുടെ നമ്മുടെ ശരീരം തന്നെ. അത്രയും ഇതാണ്. പുരികം ഇല്ലാത്തവർക്ക് പുരികം വെക്കുകയും മുടികളില്ലാത്തവർക്ക് മുടി ഉണ്ടാക്കി കൊടുക്കുകയും അതുപോലെ ചുണ്ട് ചുവപ്പിക്കുന്ന രീതിയിലുള്ള അങ്ങനെയൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ, അങ്ങനെയൊക്കെ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ വന്നിട്ടുണ്ട്. പൈസയുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെയുള്ള പ്ലാസ്റ്റിക് സർജറികൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാവുന്ന ഒരു കാലമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ മാറ്റങ്ങളുണ്ട്. എന്നാലും നമ്മുടെ പ്രായം എന്ന് പറയുന്ന ഒരു നമ്പർ മാത്രമല്ല, അത് പ്രായം അത് ഉണ്ട്. അത് നമുക്ക് ഇത്ര വയസ്സാകുമ്പോൾ അതിൻ്റേതായ മറവികൾ കാര്യങ്ങളെല്ലാം വരും. നമുക്ക് മുഖത്തിനൊക്കെ ചെറിയൊരു മാറ്റങ്ങൾ വരുത്താമെങ്കിലും അങ്ങനെയുള്ള നമ്മുടെ രീതികളൊന്നും മാറുകയില്ല. അപ്പം ഈ ഇപ്പോൾ ഈ പയ്യന് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്ന് പറയുന്നത് ഇനിയിപ്പം റീച്ചിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുകയാണോന്ന് അറിയത്തില്ല. ഇപ്പം കുറേ ഫാമിലി വ്ളോഗ്സുകൾ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ഷാജിദ ഷാജി എന്ന് പറഞ്ഞ യൂട്യൂബർ ഉമ്മാടെ ജട്ടി ഡാൻസ് അത് പബ്ലിക്കിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു മടിയില്ല. സ്വന്തം പെറ്റ തള്ളയാണ്, പത്ത് മാസം നൊന്ത് പ്രസവിച്ച് അതുപോലെ കഷ്ടപ്പാട് ഒക്കെ സഹിച്ച് വളർത്തിയ ഒരു സ്ത്രീയാണ്. ആ അമ്മേനെയാണ് അങ്ങനെ സമൂഹത്തിൻ്റെ മുമ്പിൽ പബ്ലിക്കായിട്ട് കൊണ്ടുവന്ന് അവരെന്തെങ്കിലും മക്കൾക്ക് മക്കളുടെ എന്തെങ്കിലും തെറ്റുകൾ കാണുമ്പോൾ ചിലപ്പം പ്രതികരിച്ചെന്നിരിക്കാം, മാതാപിതാക്കളാണ്. അപ്പോൾ ആ നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും എന്തായാലും മാതാപിതാക്കൾ അവർ അവരെ എന്തെങ്കിലും വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയുള്ളപ്പോൾ അവർ പബ്ലിക്കിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് തരം താഴ്ത്തുന്ന രീതിയോട് ഒട്ടും ശരിയല്ല. അപ്പോൾ ഈ ഉമ്മാടെ ജെട്ടി ഡാൻസ് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ അത് കാണാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പോൾ അവർക്ക് വ്യൂസ് കൂടുന്നു. റീച്ചിന് വേണ്ടിയിട്ട് കാണിക്കുന്ന ഓരോ കാട്ടിക്കൂട്ടുകൾ, സാമ്പത്തികം ആണ് മെയിൻ എന്നുള്ള ഒരു രീതിയിലേക്ക് കടന്നു പോയിരിക്കുകയാണ് ഇപ്പം മനുഷ്യർ ഓരോരുത്തരും. അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രവീൺ പ്രണവ്. അവർ ഫാമിലി പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്കിന് അത് പബ്ലിക്കിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുകയും അങ്ങനെ ഒരുപാട് ആളുകളുടെ മുമ്പിലേക്ക് അത് കൊണ്ടുവരികയും അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങൾ, കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം പുറത്ത് അറിയിച്ച് റീച്ചിന് വേണ്ടിയിട്ടുള്ള രീതി പോലെ നമുക്ക് തോന്നും. അപ്പോൾ ആളുകളെല്ലാം പ്രതികരിക്കുകയുണ്ടായി, ഇവരുടെ ഒരു അടവാണോ, റീച്ചിന് വേണ്ടിയിട്ടാണോ. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്ത് പറഞ്ഞ് അങ്ങനെ ഒരുമാതിരി നാണം കെട കെട്ടാലും കുഴപ്പമില്ല, സാമ്പത്തികം പൈസ എങ്ങനെയും സമ്പാദിക്കണം, തൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ വരണം എന്ന് മാത്രം ചിന്തിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അങ്ങനെ ഉള്ള രീതിയാണോ ഈ ടി ടി ഫാമിലിയുടെ ഒന്നും അറിയാൻ പറ്റിയില്ല ഇവർ രണ്ടുപേരും കൂടെ. കാരണം അവരുടെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്ന കാര്യം തന്നെ ഇവർ തമ്മിലുള്ള പ്രായത്തിൻ്റെ ഈ ഡിഫറൻസാണ് ഇവർ അത് അവരുടെ ഒരു കഴിവാണ് അത്. അവർ ആ രീതിയിൽ അവതരിപ്പിച്ച് ആളുകളിലേക്ക് ആകർഷിപ്പിച്ച് അതുപോലെ ജനശ്രദ്ധ അങ്ങനെ വന്നത്. അപ്പോൾ അതൊരു മുതലെടുക്കുന്ന രീതി. കാരണം അവർക്ക് ഈയിടെയായിട്ട് വ്യൂസൊക്കെ കുറവ് വന്നപ്പോൾ ഇപ്പം ഞങ്ങൾ പിരിയുക എന്നുള്ള രീതി വന്നപ്പോഴത്തേക്കിന് വരും അങ്ങനെ ഒരു രീതിയിലേക്കുള്ള ഇത് വന്നപ്പോൾ ഇങ്ങനെ പ്രായം കൂടിപ്പോയി, ഇവന് പ്രായം കുറവാണ്. പിന്നെ ഷെമി പറയുന്നുണ്ട് ഇപ്പം കൂടുതലും പുറത്താണ് പിന്നെ ആ പയ്യൻ്റെ കറക്കം, വീട്ടിലങ്ങനെ കുറവാണ്. അതുകൊണ്ട് എനിക്ക് ഞങ്ങൾക്ക് ഇപ്പം പിന്നെ വീഡിയോ ഇടുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, വല്ലപ്പോഴും ഇടുന്നുള്ളൂ. അവനാണെങ്കിൽ വരെ പിന്നെ പുരയിലേക്ക് വരാൻ സമയം പോലും ഇല്ല, അങ്ങനെ കറക്കമാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കെന്തോ ഒരു അകലിച്ച പോലെയൊക്കെ തോന്നുന്നു. ചിലപ്പം ഇപ്പം ആയിരിക്കും മനസ്സിലാകുന്നത്. പിന്നെ പ്രായമാകുമ്പോൾ സ്ത്രീകളുടെ സൗന്ദര്യവും അവരുടെ ഓരോ കാര്യങ്ങളിലൊക്കെ മാറ്റം വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ശരീരത്തിൻ്റെ ഹോർമോണിൻ്റെ ഈസ്ട്രജൻ്റെ ഒക്കെ അളവ് കുറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ആ പഴയ ഒരു ഒരു പിന്നെ പ്രസരിപ്പും ഉന്മേഷവും ഒന്നും ഇല്ലാത്ത ഒരു ഇത് വരുമ്പോഴത്തേക്കിന് ആണുങ്ങൾക്ക് അവനാണെങ്കിൽ ചെറുപ്പമാണ്. അപ്പോൾ വേണ്ട എന്ന് ഇത് ശരിയല്ലായിരുന്നു എന്ന് ചിലപ്പം തോന്നിയത് കൊണ്ടാണോ അങ്ങനെ എപ്പോഴും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് വയസ്സ് കൂടുതലല്ലേ, കണ്ണ് കാണാൻ പറ്റുമോ എന്നൊക്കെയുള്ള രീതിയിൽ താഴ്ത്തിക്കെട്ടി സംസാരിക്കുമ്പോൾ അങ്ങനെ തോന്നുന്നത്. അതിപ്പം കുറ്റം പറയാൻ പറ്റത്തില്ല. എല്ലാവരും ഇത് കേൾക്കുമ്പം തന്നെ ഇത്രയും പ്രായമുള്ള ആളെ വിവാഹം കഴിച്ചപ്പോൾ ഇത് എത്ര നാൾ പോകും എന്ന് നമുക്ക് കണ്ടറിയാവുന്ന രീതിയിലേക്ക് തന്നെ ആളുകൾ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ തോന്നുന്നതിലും കുറ്റമില്ല, ആളുകളെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അവർ പിരിയാൻ പോവുകയാണോ എന്ന് സംസാരിക്കാൻ ഉള്ള സാഹചര്യങ്ങൾ അവർ തന്നെ ഉണ്ടാക്കുകയാണ്. കാരണം ആ പയ്യൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തി കുത്തി പറയുമ്പോൾ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ആ മറ്റുള്ളവരുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ പറയരുത്, മറ്റുള്ളവർ മറ്റുള്ളവരറിയുന്ന രീതിയിൽ കുടുംബത്തിലെ കാര്യങ്ങൾ വിളിച്ചു പറയരുത്. വിളിച്ചു പറയുമ്പോൾ അവർ തമ്മിലുള്ള അകൽച്ചയാണ് കാണിക്കുന്നത്. അതല്ല ഇവർ റീച്ചിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം കെട്ടിച്ചമയ്ക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണോ എന്നും അറിയാൻ പറ്റത്തില്ല. എന്തായാലും സ്വന്തം പല്ലട തോണ്ടി നാറ്റിക്കുന്ന രീതിയോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയാം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. ഇത് അല്ലെങ്കിൽ വിവാഹം ഈ സ്ത്രീ ഇത്രയും പ്രായമുള്ള സ്ത്രീയാണെന്ന് അറിയാവായിട്ട് വിവാഹം കഴിക്കരുതായിരുന്നു. കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് ഒന്നിച്ച് മുമ്പോട്ട് പോകാൻ നോക്കുക നല്ല രീതിയിൽ. അല്ലാതെ അവരുടെ അവരെ വിളിച്ചു വരുത്തി അവൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവരുടെ ഒരു ജീവിതം തകർന്നാണ്. പിന്നെ അറിഞ്ഞുകൊണ്ട് കഥകളെല്ലാം അറിഞ്ഞ് സ്വീകരിച്ചിട്ട് വീണ്ടും അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ വന്ന് കുത്തി പറയുമ്പം ആ ത അതിനോട് നമുക്ക് ഒട്ടും യോജിക്കാനാവുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്. നിങ്ങൾ ഇനി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായിട്ട് അറിയിക്കുക.